ഭക്തവത്സലയായ ചോറ്റാനിക്കരമ്മയുടെ ഒരു കഥ കേട്ടുകൊണ്ട് സുഖമായി ഉറങ്ങിയാലോ? ചോറ്റാനിക്കരയ്ക്കടുത്തുള്ള കണ്ടാരപ്പള്ളി ഇല്ലത്തെ കാരണവരായിരുന്നു ഗുപ്തൻ നമ്പൂതിരി. വേദപണ്ഡിതനും മഹാമാന്ത്രികനുമായിരുന്നെങ്കിലും കടുത്ത സ്ത്രീലമ്പടനായിരുന്നു അദ്ദേഹം. ഒരു കഥകളി ഭ്രാന്തൻ. ഗുപ്തൻ നമ്പൂതിരി ഒരു ദിവസം വൈകിട്ട് അടുത്തുള്ള തൃപ്പൂണിത്തറയിൽ കഥകളി കാണാൻ പോവുകയായിരുന്നു. അന്ന് ഇന്നത്തെ പോലെ റോഡുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്യന്തം ദുർഘടം പിടിച്ച വഴികളിലൂടെയാണ് പോകേണ്ടിയിരുന്നത്. അതിനാൽ ചൂട്ട് കത്തിച്ചാണ് അദ്ദേഹം പുറപ്പെട്ടത്. പോകുന്ന വഴിയിൽ ഗുരുനാഥനായ കോശാപ്പള്ളി നമ്പൂതിരിപ്പാടിനെ കണ്ട് ദേവി മാഹാത്മ്യം എന്ന മഹത്തായ ഗ്രന്ഥം അദ്ദേഹത്തിന് കൊടുക്കാനുമുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് തിരക്കിട്ട് പുറപ്പെടേണ്ടി വന്നു. അന്ന് പൗർണമിയുമായിരുന്നു. നടന്ന് ക്ഷീണം തോന്നിയ അദ്ദേഹം ഒരു പാലമരം കണ്ടപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഒന്ന് വിശ്രമിക്കാനും വെറ്റില മുറുക്കാനുമായി തീരുമാനിച്ചു. പെട്ടെന്ന് എവിടെ നിന്നോ പാലപ്പൂവിൻ്റെ ഒരു മണം ഒഴുകി വരാൻ തുടങ്ങി. തൊട്ടു പിന്നാലെ അതീവ സുന്ദരിയായ ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ മുന്നിൽ വന്നു നിന്നു. സ്ത്രീലമ്പടനായ ഗുപ്തൻ നമ്പൂതിരിയുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? അദ്ദേഹം മുന്നിൽ വന്ന സ്ത്രീയോട് ആരെന്ന് ചോദിച്ചു. താൻ വൈന്തലക്കോട്ട് വാര്യത്തെ കാമാക്ഷി വാരസ്യാരെന്ന് സ്വയം പരിചയപ്പെടുത്തി. പിന്നീട് ഇരുവരും ഒന്നിച്ച് പല വർത്തമാനങ്ങളും പറഞ്ഞ് ഒരുപാട് ദൂരം നടന്നു. അങ്ങനെ ഗുപ്തൻ നമ്പൂതിരിയും കാമാക്ഷി വാരസ്യാരും നടന്ന് നടന്ന് കോശാപ്പള്ളി മനയുടെ മുന്നിലെത്തി. മഹാമാന്ത്രികനായ കോശാപ്പള്ളി നമ്പൂതിരി തൻ്റെ ശിഷ്യന്റെ വരവും കാത്ത് പൂമുഖത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഗുപ്തൻ നമ്പൂതിരി ഉടനെ തന്നെ അകത്തുപോയി ഗുരുനാഥനെ വണങ്ങി കൈവശമുണ്ടായിരുന്ന ദേവി മഹാത്മ്യം എന്ന മഹത്തായ ഗ്രന്ഥം അദ്ദേഹത്തിന് കൊടുത്തു. ഗ്രന്ഥം കൊടുത്ത ശേഷം പെട്ടെന്ന് തിരിച്ചു പോരാനൊരുങ്ങിയ ശിഷ്യനോട് കോശാപ്പള്ളി നമ്പൂതിരി എവിടേക്കാണ് എന്ന് ചോദിച്ചു. താൻ തൃപ്പൂണിത്തുറയിൽ കഥകളി കാണാൻ പോവുകയാണെന്ന് ഗുരുനാഥനോട് അദ്ദേഹം പറഞ്ഞു. കൂട്ടിനായി ഒരു വാരസ്യാരും കൂടെയുള്ളതായി അദ്ദേഹം പറഞ്ഞു. കോശാപ്പള്ളി നമ്പൂതിരി നോക്കിയപ്പോൾ കാര്യം മനസ്സിലായി. മഹാമാന്ത്രികനല്ലേ അദ്ദേഹം. കൂടെയുള്ളത് വാരസ്യാരല്ല, മറിച്ച് യക്ഷിയാണെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം ശിഷ്യനോട് കാര്യം പറഞ്ഞു. ദേവീ മഹാത്മ്യ ഗ്രന്ഥം കൈവശം ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും നേരം യക്ഷി ഉപദ്രവിക്കാതിരുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഗുരു പറഞ്ഞതനുസരിച്ച് നമ്പൂതിരി നോക്കിയപ്പോൾ പുറത്ത് അതിഭീകരയായി യക്ഷി നിൽക്കുന്നതും കണ്ടു. ഭയന്ന് വിറച്ച അദ്ദേഹം ഗുരുവിന്റെ കാൽക്കൽ വീണ് തന്നെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. കോശാപ്പള്ളി നമ്പൂതിരി തൻ്റെ കൈവശമുണ്ടായ 12 മാന്ത്രിക കല്ലുകൾ ശിഷ്യന് സമ്മാനിച്ച ശേഷം ഇങ്ങനെ പറഞ്ഞു: ഇനി സാക്ഷാൽ ചോറ്റാനിക്കര അമ്മയ്ക്ക് മാത്രമേ നിന്നെ രക്ഷിക്കാനാവൂ. നീ നേരെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുക. കഥകളി കാണാൻ പോകണ്ട. അതിന് ശ്രമിച്ചാൽ യക്ഷി നിന്നെ കൊല്ലും. യക്ഷി അടുത്തെത്തുമ്പോൾ ഈ കല്ലുകൾ എടുത്ത് ഓരോന്നായി പുറകിലേക്കെറിയുക. അപ്പോൾ യക്ഷി സ്ഥലം വിടും. തുടർന്ന് ഗുപ്തൻ നമ്പൂതിരി ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് ഓടാൻ തുടങ്ങി. പിന്നാലെ യക്ഷിയും. യക്ഷി തൊട്ടടുത്തെത്തുമ്പോഴേക്കും കല്ലുകൾ ഓരോന്നും ഗുപ്തൻ നമ്പൂതിരി എറിഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ 12 കല്ലുകളും ചോറ്റാനിക്കര എത്തും മുമ്പേ തീർന്നുപോയി. യക്ഷി തന്നെ വധിക്കുമെന്ന് തോന്നിച്ചപ്പോൾ ഗുപ്തൻ നമ്പൂതിരി ഉടനെ വഴിയിൽ കണ്ട മറ്റൊരു മാന്ത്രികനായ പള്ളിപ്പുറത്ത് നമ്പൂതിരിയോട് കാര്യം പറഞ്ഞു. മനസ്സലിഞ്ഞ പള്ളിപ്പുറത്ത് നമ്പൂതിരി തന്റെ കയ്യിലുള്ള വിഴുപ്പ് തോർത്ത് ഗുപ്തൻ നമ്പൂതിരിക്ക് സമ്മാനിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഈ വിഴുപ്പ് തോർത്ത് ചുഴറ്റിക്കൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോവുക. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് കയറും മുമ്പ് തോർത്ത് കളയുകയും വേണം. ഉടനെ അത് വാങ്ങി ഗുപ്തൻ നമ്പൂതിരി ഓട്ടം തുടർന്നു. അധികം കഴിയും മുമ്പ് ഗുപ്തൻ നമ്പൂതിരി ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലെത്തി. അപ്പോൾ സമയം 7:30 വെളുപ്പ് കഴിഞ്ഞിരുന്നു. ക്ഷേത്രനട തുറന്നിരുന്നു. നിർമാല്യവും അഭിഷേകവും മലർനിവേദ്യവും കഴിഞ്ഞ സമയമായിരുന്നു അത്. കൈവശമുണ്ടായിരുന്ന വിഴുപ്പ് തോർത്ത് പുറത്തെറിഞ്ഞ് ക്ഷേത്രത്തിനകത്തേക്ക് കടക്കാൻ നോക്കിയ ഗുപ്തൻ നമ്പൂതിരിയെ യക്ഷി പിടിച്ചു വലിക്കാൻ ശ്രമിച്ചു. ഉടനെ ഗുപ്തൻ നമ്പൂതിരി ചോറ്റാനിക്കരമ്മയെ വിളിച്ച് തന്നെ രക്ഷിക്കണമെന്ന് കരഞ്ഞപേക്ഷിച്ചു. ശ്രീലകത്തു നിന്നും ചോറ്റാനിക്കരമ്മ ഭദ്രകാളി രൂപത്തിൽ ഇറങ്ങി വന്ന് തന്റെ പള്ളിവാളെടുത്ത് യക്ഷിയുടെ തല വെട്ടി. തല തെക്കേ കുളത്തിലേക്ക് എറിഞ്ഞു. ആ കുളം ഇന്നും രക്തക്കുളം എന്ന പേരിൽ അറിയപ്പെടുന്നു. ദേവിയുടെ ഉടയാടയിൽ ചോരപ്പാടുകൾ കണ്ട അന്നത്തെ മേൽശാന്തി അയനിക്കാട്ട് നരസിംഹൻ നമ്പൂതിരി ഉടയാട മാറ്റി വീണ്ടും അഭിഷേകം നടത്തി. ഇതിന്റെ സ്മരണയ്ക്ക് ഇന്നും ചോറ്റാനിക്കരയിൽ രാവിലെ അഭിഷേകവും നിവേദ്യവും കഴിഞ്ഞ് വീണ്ടും അഭിഷേകം നടത്തുന്നു. വീണ്ടും അഭിഷേകം നടത്തുന്നു. ദേവിയുടെ കൈകൊണ്ട് മോക്ഷം കിട്ടിയ യക്ഷിയെ അടുത്തുള്ള കണയന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ കുടിയിരുത്തി എന്ന് കഥ. നാളെ മറ്റൊരു കഥ.